നമസ്കാരം, vasthusquare.com ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു അന്വേഷണം ഉണ്ടായിരുന്നു. ഞാനൊരു 5 സെൻറ്റ് സ്ഥലം മേടിച്ച് ഒരു വീട് വയ്ക്കാൻ പോകുന്നു. എൻ്റെ നക്ഷത്രം ഇന്നതാണ്, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഇന്നതാണ്, എനിക്ക് വീട് ഏത് ദിശയിലോട്ട് നോക്കിയിരിക്കുന്നതായിരിക്കണം, പ്ലോട്ട് എങ്ങനെയുള്ളതായിരിക്കണം എന്നുള്ള ഒരു ചോദ്യവുമായി ഒരാൾ വന്നു. പുള്ളിയുടെ നക്ഷത്രവും പറഞ്ഞു. അപ്പോൾ നക്ഷത്രത്തിനനുസരിച്ച് ദിശകൾ പറയാൻ പറ്റുമോ? അങ്ങനെ ഒരു ചോദ്യം വന്നാൽ വിഷമിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ആർക്കും നക്ഷത്രമനുസരിച്ച് ഇന്ന ദിശയിൽ മാത്രമേ വീട് വയ്ക്കാവൂ, അതായിരിക്കും സൗഭാഗ്യം എന്ന് ഞാൻ പഠിച്ചിട്ടില്ല. പൊതുവേ ഉള്ള അഭിപ്രായങ്ങൾ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അത് ഏത് ഡേറ്റിൽ ജനിച്ചിരുന്നാലും ഏത് നക്ഷത്രത്തിൽ ജനിച്ചിരുന്നാലും പൊതുവേ പറയുന്നത് ഏതൊരു പ്ലോട്ടും ആ പ്ലോട്ടിൽ വീട് വയ്ക്കുമ്പോൾ ആ വീട് എങ്ങോട്ട് നോക്കിയിരിക്കണം? കിഴക്കോട്ട് നോക്കിയിരിക്കണം. കിഴക്കോട്ട് നോക്കിയിരിക്കുവാനുള്ള സാധ്യത ആ പ്ലോട്ടിന് കുറവാണെങ്കിൽ രണ്ടാമത്തെ പ്രിഫറൻസ് വടക്കോട്ട് നോക്കിയിരിക്കുന്ന വീടുകൾക്ക് അപ്പോൾ വടക്കോ ദർശനം. മൂന്നാമത്തെ പ്രിഫറൻസ് പടിഞ്ഞാറോട്ട് നോക്കിയിരിക്കുന്ന വീടുകൾ വയ്ക്കാം. അപ്പോൾ ആദ്യം കിഴക്ക്, പിന്നെ വടക്ക്, പിന്നെ പടിഞ്ഞാറ്. മൂന്നിലും രക്ഷയില്ല എന്നുണ്ടെങ്കിൽ തെക്കിലോട്ടാകാം. അപ്പോൾ ഈ 4 ദശകളുണ്ടെങ്കിലും 4 ദശയ്ക്കും പാലിക്കേണ്ട ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളനുസരിച്ച് തന്നെയായിരിക്കണം വീടുകൾ വയ്ക്കേണ്ടത്. ഒരു നിയമം എന്താണെന്ന് പറഞ്ഞിരുന്നാൽ പ്ലോട്ട് സ്ക്വയറായിരിക്കണം, അല്ലെങ്കിൽ നീളത്തിലുള്ളതായിരിക്കണം. 4 വശങ്ങളെ പാടുള്ളൂ. 4 വശങ്ങളിൽ കൂടുതൽ വരികയാണെങ്കിൽ അതിന് 4 വശമാക്കി മാറ്റുക. അത് കൺസ്ട്രക്ഷൻ തുടങ്ങുന്ന സമയത്ത് തന്നെ വേണമെന്നില്ല. കൺസ്ട്രക്ഷൻ അവസാനിക്കുമ്പോൾ 4 വശങ്ങളുള്ള ഒരു പ്ലോട്ടാക്കി ഭിത്തികൾ വയ്ക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ചൂടുകട്ട വെച്ച് മാർക്ക് ചെയ്യുക. തെക്കോട്ട് നോക്കിയിരിക്കുന്ന വീടുകൾക്ക് പൊതുവെ പ്രോഗ്രസ് കുറവാണ്. അപ്പോൾ ആ പ്രോഗ്രസ് വരുത്തണമെങ്കിൽ നമ്മുടെ ഭക്തിയും നമ്മുടെ വീട്ടിലുള്ള പ്രാർത്ഥനയും അതൊക്കെ ആയിരിക്കും അതിന് നമുക്ക് കൂട്ടാൻ സാധിക്കുക. പിന്നെ തെക്കോട്ട് നോക്കി വയ്ക്കുമ്പോൾ അതിൻ്റെ എൻട്രൻസ് കൃത്യം തെക്കോട്ട് തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ ഇടതുവശത്തോട്ട് മാറാം. അതായത് സൗത്ത് ഈസ്റ്റ് കോർണറിലോട്ട് വരാം. സൗത്ത് വെസ്റ്റ് കോർണർ അപ്പുറത്താണ്, അപ്പുറത്തൊന്നും കൊണ്ടുപോയി ഗേറ്റുകളൊന്നും പണിയരുത്. അത് ശ്രദ്ധിച്ചാൽ തെക്ക് വശവും കുഴപ്പമില്ല. അപ്പോൾ ആദ്യം കിഴക്ക്, രണ്ടാമത് വടക്ക്, 3 പടിഞ്ഞാറ്, 4 തെക്ക്. ഇത് പാലിക്കുകയാണെങ്കിൽ ആ വീട് നല്ലപോലെ നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. നല്ല ആരോഗ്യവും സന്തോഷവുമൊക്കെ ആ വീട്ടിൽ നമുക്കുണ്ടാകും.